ULM MALAYALAM ചാനലിലേക്ക് സ്വാഗതം. പ്രിയ കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോയിൽ മേയറുണ്ട് സൂക്ഷിക്കുക എന്ന വിഷയം സംബന്ധിച്ച വീഡിയോ നാം കണ്ടു. അത് കാണാത്തവർ മറക്കാതെ കാണുക. ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ നിഷ്കളങ്കയായ കുട്ടിയെ മേയറാക്കിയപ്പോൾ അതോടെ അവൾ ആളാകെ മാറി. മനുഷ്യ സ്വഭാവം തന്നെ ഇല്ലാതായി. നിയമലംഘനങ്ങളും കപട കാപട്യ കുതന്ത്രങ്ങളും മനുഷ്യത്വരഹിത പ്രവൃത്തികളും പാർട്ടി സ്വാധീന പിൻബലത്തിൽ ചെയ്തു കൂട്ടുന്നു. കൂടാതെ പദവിയുടെ ദുരുപയോഗവും ധാർഷ്ട്യവും അഹങ്കാര ഹുങ്കും ജന അവഹേളനങ്ങളും നിർബാധം നിർഭയം നിർലജ്ജമായി നടത്തി പൂണ്ട് വിളയാടുകയാണ്. ഈ നെറികേട് അവസാനിപ്പിക്കുവാൻ പൊതുജനം സുസജ്ജമാണ്. സർക്കാരിൻ്റെയും പോലീസിൻ്റെയും മുഖം വികൃതമാക്കി. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ പ്രബുദ്ധത പൊങ്ങച്ചം തല താഴ്ത്തി. നീതിന്യായ നിയമ സംവിധാനം നാടകം കളിക്കുന്നു. ഇതാണ് അവസ്ഥ, പറയാതെ വയ്യ. ഇനി വീഡിയോയിലേക്ക് പോകാം. വിഷയം ലോക സന്തോഷ വിപ്ലവം 2029 എന്നതാണ്. വിഷയത്തിലേക്ക് പോകുന്നതിന് മുൻപായി ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കട്ടെ. നാണവും നാണക്കേടുമില്ലാതെ, മാനവും മാനക്കേടുമില്ലാതെ, അത് എന്തെന്ന് പോലും അറിയാതെ അച്ഛൻ, അമ്മ, മകൻ, മകൾ, സഹോദരൻ, സഹോദരി, ഭാര്യ, ഭർത്താവ് എന്നീ ബന്ധങ്ങൾ ഏതുമില്ലാതെ കാട്ടുപഴങ്ങളും കിഴങ്ങുകളും പച്ചമാംസങ്ങളും മറ്റും ഭക്ഷിച്ച് വീടും കൂടുമില്ലാതെ ആണും പെണ്ണുമെന്ന വ്യത്യാസമില്ലാതെ ഇടകലർന്ന് നഗ്നരായി ഒന്ന് മറ്റൊന്നിനു വേണ്ടി എന്ന പ്രകൃതി നിയമ സത്യത്തിൽ അധിഷ്ഠിതമായി സർവ സ്വാതന്ത്ര്യത്തോടെ ജീവിച്ചിരുന്ന ആദിമ മനുഷ്യ ചരിത്രം നമുക്കറിയാം. അവർക്ക് അത് അന്ന് അതിർവരമ്പുകളില്ലാതെ ഭൂമിയിൽ എവിടെയും ജീവിതം ആസ്വദിച്ചാനന്ദിക്കാമായിരുന്നു. ആ കാലങ്ങൾ പലത് കഴിഞ്ഞു. പല പല യുഗങ്ങളും താണ്ടി മനുഷ്യരിന്ന് ശാസ്ത്രീയ സാറ്റലൈറ്റ് പുരോഗതി കൈവരിച്ചിരിക്കുന്നു. എന്നാൽ ഇതൊന്നും മനുഷ്യന്റെ കഴിവല്ല. പ്രകൃതി ശക്തിയുടെ അനുകൂല സാഹചര്യ ശക്തികളെ പ്രയോജനപ്പെടുത്തുവാൻ അവൻ്റെ ബുദ്ധിക്ക് പ്രകൃതി പ്രചോദനമേകിയതിൻ്റെ ഫലമായി ഉരുത്തിരിഞ്ഞവയാണ് ശാസ്ത്രീയ നേട്ടങ്ങളെല്ലാം എന്നതാണ് വസ്തുത. മനുഷ്യൻ ഭൂമിയിലെ ഏറ്റവും വലിയ സമൂഹ ജീവിയാണ്. ജനനം മുതൽ മരണം വരെയും അവന് പരസഹായം കൂടിയേ തീരൂ. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് സ്വാർത്ഥ സങ്കുചിത അഹങ്കാര അഹംഭാവമില്ലാതെ പരസ്പര സ്നേഹ സമത്വ ഐക്യത്തോടെ ജീവിക്കണമെന്നതാണ്.
അതിന് തടസ്സം ആരാണ്? രാഷ്ട്രീയ ഭരണ നീതി ന്യായ നിയമ സംവിധാനം അതിന് തടസ്സമാണ്. ജനക്ഷേമ സേവന സംരക്ഷണത്തിന്റെ മറയിൽ ജനജീവിതം തകർക്കുന്നു. അതിൽ എടുത്തു പറയേണ്ട ഒന്നാമത്തെ കാര്യം, ഓരോ പൗരന്റെയും ജന്മാവകാശമായ ഭൂമി അവന് നിഷേധിക്കുന്നു. ഇതാണോ ജനക്ഷേമ സേവന സംരക്ഷണം? രണ്ടാമതായി, മനുഷ്യരെ കച്ചവട ചരക്കാക്കി എല്ലാം കച്ചവടവൽക്കരിച്ചു. എന്നിട്ട് അവരെ അടിമകളാക്കി ചൂഷണം ചെയ്ത് രാഷ്ട്രീയ ഭരണ നേതാക്കൾ കോടിപതികളായി തടിച്ചുകൊഴുത്ത് വിലസുന്നു. ഇത് വ്യക്തമാണ്. ജനക്ഷേമ സേവന സംരക്ഷണത്തിന്റെ മറയിൽ ഭരണ നേതാക്കൾ നടത്തുന്ന ജനചൂഷണ കൊള്ളയെന്നത്. ഇത് അവസാനിപ്പിക്കണം, അവസാനിപ്പിച്ചേ തീരൂ. അത്യന്തം അനിവാര്യമാണ്. സുഹൃത്തുക്കളെ, ഇനി നമുക്ക് നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് വരാം. ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന സന്തോഷ വിപ്ലവം ഇന്ത്യയിൽ എന്നതാണ് വിഷയം. ഈ വിഷയം തന്നെ ഏവരെയും ഞെട്ടിപ്പിക്കും. അതെ, ആ സന്തോഷ വിപ്ലവം എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഏവരും. അതെ, ആ വിപ്ലവം ലോകത്ത് ആദ്യമായി 2029 ഇന്ത്യയിൽ നടപ്പിലാക്കും. കോളിളക്കം സൃഷ്ടിക്കുന്ന സന്തോഷ വിപ്ലവത്തിൽ 140 കോടി ജനങ്ങളും ആഹ്ലാദ ആനന്ദ തിമിർപ്പോടെ അണിചേരുന്ന അതിമഹത്തായ ഉത്സവ ആഘോഷ തരംഗമാകും എന്നതിൽ തർക്കമില്ല. എന്താണ് ഈ സന്തോഷ വിപ്ലവം? പറയാം. ലോകത്ത് ആദ്യമായി ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന ധനികരും ദരിദ്രരും ഇല്ലാത്ത സമത്വ ഐക്യ സന്തോഷ ആനന്ദ ജീവിത സാഹചര്യം ശാസ്ത്രീയമായി നടപ്പിലാക്കുന്നതാണ്. ഇത് നടപ്പിലാക്കുന്നതിനായുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ യൂണിവേഴ്സൽ ലൈഫ് മാനേജ്മെന്റ് എന്ന ജനകീയ ഐക്യ കൂട്ടായ്മ ലോകമാകെ നടത്തിവരുന്നു. ഇതേപ്പറ്റി കൂടുതൽ അറിയുവാൻ ULM KERALA ഗ്രൂപ്പിൽ അംഗമാകും. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വെബ്സൈറ്റ് സന്ദർശിക്കുക. എല്ലാ ഭാഷകളിലും എല്ലാ സംസ്ഥാനങ്ങളിലും ഇതിന്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളും യൂട്യൂബ് ചാനലുകളും പ്രവർത്തിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you very much.